എന്റെ ഈ മാസത്തെ ശമ്പളത്തിൽ നിന്ന് എനിക്ക് നാല് ഷാള്. എങ്ങനെയുണ്ട്? പോടാർന്ന് ജൈന അല്ല ഒന്ന്
വീഡിയോ കിട്ടും. നിങ്ങൾക്ക് എങ്ങനെ ശമ്പളമാണ്? മോളെ മൊയിലാളിയല്ലേ, പിന്നെ എങ്ങനെ?
ഞാനത് പറയാതെ ഇവിടുന്ന് എടുക്കണ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇജ്ജ് തുടങ്ങും.
ഉം.
ആ ഷാളിന്റെ പൈസ എവിടെ, ആ ഷാളിന്റെ പൈസ എവിടെ, ഏ ആ ഷാ അപ്പൊ നിങ്ങക്ക് എടുക്കാന്
അല്ല, ഞാൻ ഇങ്ങക്ക് തരാനുള്ളീന്നാണ് കുറച്ചോളി. ആ,
നിങ്ങൾ ഞാൻ ആർക്ക് തരാനുള്ളീന്ന് ആർക്ക് തരാനുള്ളീന്ന്
ഇങ്ങ ഇങ്ങക്ക് ഞാൻ തരാനുള്ളീന്ന് കുറച്ചളി.
ആര് എനിക്ക് തരാന്?
ഞാന്
അപ്പൊ ഈ ഷാൾ എങ്ങനെ ഉണ്ടടാ?
ഇപ്പുറം മറിച്ച് അങ്ങനെ.
സൂപ്പർ അല്ലേ?
ഉം.
അപ്പൊ ഇത് ഞാൻ ഒന്നെടുത്തു.
ഉം.
മസിലിൻ ഷാളുകൾ കണ്ടില്ലേ? ഇതിന്റെ
സ്റ്റോൺ വർക്കുകൾ നേരിട്ട് കണ്ട അടിപൊളി കേട്ടോ.
ഫോൺ ഫോൺ കൂടെ രസല്ലേ? ഏ
ആ, കുഴപ്പമില്ല. കറക്റ്റ് കളറ് കിട്ടണില്ല.
ഞാനിപ്പോ ഇത് വെറുതെ അവിടെ ചെന്ന് നോക്കിയപ്പോ ഞാനത് കണ്ടതാണ്. അപ്പൊ എനിക്കൊരു സംശയം, ഒരു ഡൗട്ട്, ഇതിലുള്ള ഷാളുകള്
ഇപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും ഒരു ഐഫോണൊക്കെ വാങ്ങാൻ പറയും മുതലാളിനോട്, എന്നാലും കമ്പനി മെച്ചപ്പെടുള്ളൂ പറയും.
നമ്മൾ സാധാരണക്കാരെ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ അപ്പൊ സാധാരണക്കാരെ കമ്പനി ആവുമ്പോ സാധാരണക്കാരെ ഫോണ് മതി.
അത് ഞങ്ങളോടൊന്നും പറയണില്ലല്ലോ. ഉം. ഉം.
ആര് ഐഫോൺ പറഞ്ഞാലും ഞാൻ എടുക്കൂലെന്ന് വിചാരിച്ചിരുന്നു.
ഉം. ഉം.
അപ്പൊ എന്റെ മനസ്സിനൊരു ഇളക്കം ഇങ്ങനെ പറ്റില്ല തുടങ്ങി.
ഉം.
കണ്ടില്ലേ? അപ്പൊ ഇത്
ഉമ്മാക്കന്നെ മനസ്സിലായി ഉമ്മാന്റെ സാധാരണ ഫോൺ ഇപ്പൊ പറ്റ പൊയ്ക്കണു എന്നുള്ളത്.
ആ ഇത് നല്ല രസമുണ്ടല്ലേ? അപ്പൊ ഇതോ
അപ്പൊ അതോ, അപ്പൊ ഇതോ ഇങ്ങോട്ട് വരി. കയ്യുമ്മയും തോളിൽ കൂടിയും തലയിൽ കൂടിയും ഒക്കെ ഷാളാണ്. അതൊക്കെ എടുത്തച്ചേക്കാറല്ലേ?
ബില്ലിട്ടോ പൈസ തരുമോ?
തരും സഞ്ജയിച്ചേ. മൂന്ന് ബ- ഇതടിച്ച നാലെണ്ണം അടിച്ചിപ്പോ കൈ കൊടുക്കി. പൈസ തരുമെന്നുള്ളത് അറിയണല്ലോ.
ഗൂഗിൾ പേ ചെയ്ത് തരും.
ഗുളുഗുളുബേ. ആ ഫോണിന്റെ അടുത്താ, ഞാൻ ചെയ്തോളാം. രണ്ട് ബൈക്കും കൂടി കുടുങ്ങി.
ഒരു കുടുങ്ങലും ഇല്ല.
ഉം.
ചെയ്തൊക്കെ ഒരു കുടുങ്ങലും ഇല്ല. ചെയ്ത് ഇനി ഡ്രസ്സ് എടുത്തിട്ട്
ഉം. ആ, എടുത്തിട്ട് എടുത്തിട്ട്
ഇതാക്കും. മറ്റേത് ചെയ്ത് അധ്വാനിച്ചണോ, ചെയ്ത ഡ്രസ്സ് എടുക്കണോ, ചെയ്ത അങ്ങനെ നടക്കണോ, ഷഹീദ ഇങ്ങനെ നടക്കണോ, ഷഹീദാന്റെ അതെന്ത് ചെയ്തു? ആൾക്കാർ പറച്ചിൽ തുടങ്ങിയപ്പോ ഷഹീദ എന്ത് ചെയ്തു? ഒന്ന് ഉൾവലിഞ്ഞു, ഒന്ന് ഉൾവലിഞ്ഞു. ഏ ഏ
നിങ്ങൾ നിങ്ങൾ അധ്വാനിച്ചിട്ടല്ലേ ജീവിക്കുന്നത്?
ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കണ വെച്ചാലും മറ്റോല് ഇങ്ങനെ അത് പറഞ്ഞു ഇത് പറഞ്ഞു പറഞ്ഞപ്പോ വിചാരിച്ചിരുന്നു ഇപ്പൊ നമ്മളെ പറ്റി പറയാനുള്ള ആൾക്കാരാ.
അങ്ങനെ വാച്ചണ് കൂടി, വാച്ചണ് കൂടി.
ഏ ഉം ഇനി ഞാൻ എന്ത് ചെയ്തു, ഞാനങ്ങട് എടുത്തിട്ട് ഏ
എത്ര ഇത് ബേക്ക് ഈ കഫ്താൻ എത്ര?
ഇരുന്നൂറ്റി ഇരുപതല്ലേ. ഉം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനങ്ങോട്ട് ഇട്ടിട്ട് പൂതിയൊക്കെ കഴിഞ്ഞിട്ട്
ചെയ്താണ് ഒരുമ്പിട്ടാണ് ഇറങ്ങി.
ഏ ആ
ഓലെ നിലപാടാണ്. എനിക്ക് അതൊക്കെ ഏറെ ഇഷ്ടട്ടോ. ഇരുന്നൂറ്റി ഇരുപതില്ലേ?
ഇത് നാനൂറ്റി കേട്ടോ, ഇത് ഇരുന്നൂറ്റി അല്ല, നാനൂറ്റി ചില്ലാനം. എത്ര? നാനൂറ്റി അല്ല, മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി അമ്പത്. കഫ്താൻ കഫ്താൻ ഇരുന്നൂറ്റി ഇരുപതാ, ഇത് മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി അമ്പതല്ലേ ഇടയ്ക്ക്? മുന്നൂറ്റി അമ്പത്.
എടാ അത് നല്ല രസമാണ്.
ഈ വീഡിയോ കണ്ടു വരുന്നവർക്കൊക്കെ ഞാൻ അത് മുന്നൂറിനാണ് കൊടുക്കും.
എന്റെ ട്രൗസർ
കേട്ടില്ലേ?
ഇത് ഹോൾസെയിലാണ് പത്ത് മുന്നൂറ് റുപ്യ വില ഉണ്ട്. എന്നോട് നാനൂറ് റുപ്യ എടുക്കാൻ പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് റുപ്യ എടുക്കുക. ഞങ്ങളെ പോയി പൊന്നും ഞങ്ങൾ പറയിപ്പിച്ചണ്ട. ഇത് ഇത് കണ്ടോ,
ഇതാട്ടോ ഗൈസ്.
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ മാത്രമേ ഞാൻ നിർത്തിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക്
അപ്പൊ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ട നിർത്തണ്ടി.
എങ്ങനെയുണ്ട്?
രസമില്ല, രസമില്ല, രസമില്ല.
രസമില്ല? ഇത് രസമില്ലേന്നോ?
നിങ്ങളെ നേരത്തെ നല്ല ചേരും. നിങ്ങളെ നേരത്തെ ഏത് കളർ ചേരും?
മൈലാലി പൊന്തി.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. ഒരു ഡാർക്ക് കളറൊക്കെ ഇടുമ്പോ കസ്റ്റമർ
ഇനി മതി മതി മതി, ഇനി സീലിക്ക് പൊട്ടും.
ഞാനെന്താ നീളം വെക്കണില്ലല്ലോ, ഞാൻ അങ്ങനെ ആവണല്ലോ, ഞാൻ അങ്ങനെ ആവണില്ലല്ലോ. ആ
അല്ല, ഞങ്ങള് പൊന്തി പൊന്തി പൊന്തി
ഈ കളർ എനിക്ക് രസമില്ല.
ഏറെ കേറുവേ.
ഇല്ലല്ലോ, ഇതത്ര രസമില്ലല്ലോ.
ഇടയ്ക്ക് ഏറെ കേറിയ പിടിച്ചാ കിട്ടൂലേ.
ഇത് രസമില്ല, ഇത് രസമല്ല. ഈ കളർ എനിക്ക് രസമല്ല. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഏതും ഇല്ലേനു. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് രണ്ട് ഷാള്. ഇതില് നാലെണ്ണത്തിൽ ഏതെടുക്കണ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ പരിചയത്തിന് കാണിച്ചൊരു സഞ്ചി മുഴുവൻ എം ബിന്റെ ആളുണ്ട്.
ഇപ്പൊ ഞാൻ എടുക്കലില്ല കേട്ടോ, ഇപ്പൊ ഞാൻ എടുക്കലില്ല കേട്ടോ.
ഇപ്പൊ അല്ല, അന്ന് എടുത്തച്ചത്.
ആദ്യം വന്നപ്പോ അത് എടുക്കും. അപ്പൊ അത് വേണ്ടാറങ്ങാണ്ട് ഇവിടെ കൊടുത്തിട്ട് വേറെ എടുത്തോണ്ടോ?
ഇത് രസമുണ്ടല്ലേ?
ഏ, ആ ഓർമ്മണ്ടാ? ആക്ക് വേട വേട.
ആ, അങ്ങനൊന്നും ഞാൻ കേട്ടിട്ടില്ല. അത് കസ്റ്റമർ ചോദിച്ചപ്പോഴാണ് ഞാനത് ഇവിടെ കൊടുത്തിട്ട്.
അതെ.
അ- അതുകൊണ്ട് എന്തായി, എന്താണ് കടിച്ചതും ഇല്ല പിടിച്ചതും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ നല്ല രസമുള്ള ശാലകള് എടുത്ത് വെച്ചിരുന്നു. അപ്പൊ അത് ഞാൻ ഒരു ദിവസം കാണിച്ചു കൊടുത്തപ്പോ ഒക്കെ കസ്റ്റമർ ചോദിച്ചപ്പോ ഞാൻ പിന്നെ നമ്മൾ അറിയുന്ന ആൾക്കാർ ചോദിച്ചപ്പോ അതൊക്കെ കൊടുത്തു. പിന്നെ എനിക്ക് അത്ര രസമുള്ള ശാലകൾ കിട്ടിയില്ല എന്ന്. ഇപ്പൊ എന്തേ അതും
അല്ല, എന്നിട്ടൊരു സഞ്ചി ഷാൾ എടുത്ത് വെച്ചോണല്ലോ, അതെന്തേ? പറയുമ്പോ നോക്കി പറയണ്ടു.
ഓ, എന്റെ മോനെ.